ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വന്നത് ബിഗ് ബോസ് ഷോയെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറയാൻ. അതിനു മുമ്പ് 400 സംതിങ് പീപ്പിൾ എനിക്കിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അവരോട് ഒരുപാട് നന്ദിയുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്യുക. അപ്പോൾ വളർന്നു വരുന്നൊരു ചാനലാണ്. Become I am YouTube partner, so everyone please support me. And ഞാനിപ്പോൾ പറയാൻ വന്നത് നമ്മുടെ യൂട്യൂബ് ബിഗ് ബോസ് ഷോയെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആദ്യം ഞാൻ ജാസ്മിനെ കുറിച്ച് ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞോട്ടെ. ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസർ ആയിരുന്നു ആ കുട്ടി. അതുകൊണ്ട് തന്നെ ആ കുട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ആ കുട്ടി യൂട്യൂബിൽ വന്നതിന്, സോറി, ഈ ബിഗ് ബോസ് ഷോയിൽ വന്നതിന് ശേഷം ഈ ഇൻഫ്ലുവൻസർ ആയി നിന്നതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ആ കുട്ടിയുടെ യഥാർത്ഥ ക്യാരക്ടറാണ് ഇപ്പോൾ അതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പേഴ്സണൽ ലൈഫുമായിട്ട് ആ കുട്ടിയുടെ ഈ ഷോയെ കണക്ട് ചെയ്യിച്ചുകൊണ്ട് പുറത്തുനിന്ന് കുറേ പേര് കളിക്കുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത്, ആ കൊച്ചൊരു പെൺകുട്ടിയാണ്, അതും ചെറിയ പ്രായമായ ഒരു പെൺകുട്ടി. അവൾക്ക് വിവാഹം പോലും ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ അവരുടെ ജീവിതം വെച്ചിട്ട്, പേഴ്സണൽ ലൈഫ് വെച്ചിട്ട് ആരും കളിക്കരുത്. ഷോയിൽ ആ കുട്ടി പോയപ്പോൾ ആ കുട്ടി പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പ്രണയ നാടകം ഡ്രാമ ക്രിയേറ്റ് ചെയ്തത്. അത് ഗബ്രിയുമായിട്ട് ക്രിയേറ്റ് ചെയ്തു. പക്ഷെ അത് അവർ വിചാരിച്ച ലെവലിലേക്ക് പോകാതെ വേറെ ലെവലിലേക്കാണ് അത് പോയത്. അത് അവരുടെ കയ്യിൽ നിന്ന് പോയതാണ്. അതാണ് സത്യം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അല്ലാതെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് ഗബ്രിയെ സപ്പോർട്ട് ചെയ്തോ പറഞ്ഞതല്ല, ഞാൻ വളരെ കാര്യമായിട്ട് പറഞ്ഞതാണ്.